പാലാ നഗരസഭയിലെ ദുർഭരണത്തിന് 2025-ൽ ജനങ്ങൾ അന്ത്യം കുറിക്കുമെന്ന് അഡ്വക്കേറ്റ് ടോമി കല്ലാനി. നഗരസഭ യുഡിഎഫ് പാർലമെന്ററി പാർട്ടി ഓഫീസ് പടിക്കൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനങ്ങളെ വെല്ലുവിളിച്ച് ഭരണം നടത്തുന്ന അധികാരക്കൊതി മൂത്ത് പരസ്പരം തമ്മിലടിക്കുന്ന പാലാ നഗരസഭയിലെ ദുർഭരണം 2025-ലെ തിരഞ്ഞെടുപ്പോടെ അവസാനിക്കുമെന്ന് കെപിസിസി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് ടോമി കല്ലാനി പറഞ്ഞു. നഗരസഭ യുഡിഎഫ് പാർലമെന്ററി പാർട്ടി ഓഫീസ് പടിക്കൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ കൗൺസിലർമാർക്കും ജനങ്ങളോട് നീതി കാണിക്കണം. അവരെ ജയിപ്പിച്ചെടുത്ത ജനങ്ങളാണ് അവരുടെ യജമാനന്മാർ. അവർക്ക് വേണ്ടിയാണ് അവർ പ്രവർത്തിക്കുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, പാലാ നഗരസഭയിലെ യുഡിഎഫിന്റെ ഓരോ കൗൺസിലർമാരും അവരുടെ വാർഡിലെ ജനങ്ങളുടെ വികസനത്തിന് വേണ്ടി, ക്ഷേമത്തിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ടല്ലേ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ശ്രീമതി ആനി ബിജോയിയുടെ വാർഡ്, കണ്ണാടി ഉടുമ്പ് വാർഡ്, അവിടെ ഒരു അംഗൻവാടി എത്രയോ കാലഘട്ടമായി ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായിരിക്കുന്നു. ഇവർക്ക് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നതൊന്നും പ്രശ്നമല്ല എന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം ഇടിഞ്ഞു വീണ് പാവപ്പെട്ട ബിന്ദു മരിച്ചതിലൂടെ നമുക്ക് മനസ്സിലായി. ഈ അംഗൻവാടിയും ഇടിഞ്ഞു വീഴരുതെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. അവിടെ വരുന്ന കുഞ്ഞുങ്ങൾ, അമ്മമാർ, ആ അമ്മമാർക്ക് ആപത്ത് വരരുതെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, യുഡിഎഫ് ആഗ്രഹിക്കുന്നു, അവിടുത്തെ കൗൺസിലർ ആനി ആഗ്രഹിക്കുന്നു, അതിന് മറ്റു കൗൺസിലർമാർ പിന്തുണ കൊടുക്കുന്നു. അതുകൊണ്ടാണ് ആ അംഗൻവാടി കെട്ടിടം പൊളിച്ചു പണിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നഗരസഭയിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും അതിനെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രിയപ്പെട്ട മുൻ നഗരസഭ വൈസ് ചെയർമാൻ കൂടിയായ ശ്രീ പി ചന്ദ്രൻ നായർ.
പ്രതിപക്ഷ കൗൺസിലറായ ആനി ബിജോയ് പ്രതിനിധീകരിക്കുന്ന 16-ാം വാർഡിൽ അംഗൻവാടിക്ക് അനുയോജ്യമായ 3 സെന്റ് സ്ഥലം സൗജന്യമായി വിട്ടുകിട്ടിയിട്ടും അവിടെ നിർമ്മാണത്തിന് ആവശ്യമായ ഫണ്ട് അനുവദിക്കാതെ മുൻ ചെയർപേഴ്സൺ ലീന സണ്ണി പ്രതിനിധീകരിക്കുന്ന 24-ാം വാർഡിൽ സ്ഥലം പോലുമില്ലാത്ത അംഗൻവാടി കെട്ടിട നിർമ്മാണത്തിന് 20 ലക്ഷം രൂപ അനുവദിച്ച നിലപാട് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കൗൺസിൽ യോഗങ്ങളിൽ ജനത്തിന്റെ ആവശ്യത്തിനു വേണ്ടിയുള്ള പ്രതിപക്ഷത്തിന്റെ ശബ്ദത്തെ ജനാധിപത്യ മര്യാദയില്ലാതെ അട്ടിമറിക്കുന്ന അഹങ്കാരവും ധാർഷ്ട്യവും നിറഞ്ഞ ഭരണസമിതിയാണ് പാലായുടേതെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച യുഡിഎഫ് പാർലമെന്ററി പാർട്ടി നേതാവും പ്രതിപക്ഷ നേതാവുമായ പ്രൊഫസർ സതീഷ് ചൊള്ളാനി ചൂണ്ടിക്കാട്ടി. മുനിസിപ്പൽ ക്യാന്റീന് മുന്നിൽ സ്ഥാപിച്ച ശിലാഫലകത്തിന്റെ മറ്റ് എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരുടെയും പേര് വെച്ചപ്പോൾ പ്രതിപക്ഷത്തു നിന്നുള്ള ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷയായ ലിസിക്കുട്ടി മാത്യുവിന്റെ പേര് ഒഴിവാക്കിയത് പ്രതിപക്ഷത്തെ പിന്തുണച്ച ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും അദ്ദേഹം പറഞ്ഞു. വിവിധ സർക്കാർ വകുപ്പുകൾ ആശുപത്രി കെട്ടിടത്തിന്റെ അപകടാവസ്ഥ കാണിച്ച് പുറത്തുവിട്ടപ്പോൾ ജനങ്ങളുടെ ജീവനും സ്വത്തിനും വെല്ലുവിളി ഉയർത്തുകയാണെന്നും ചൂണ്ടിക്കാട്ടി. N Suresh, George Pulinkad, Chacko Thomas, Santhosh Manarcad, Sabu Abraham, Joshi Vattakkunnel, Thomas Kutty Nechikkattu, Annie Bijoy, Prince VC, Maya Rahul, Shoji Gopi, Tom Nallanirappel, Liji Biju, Rahul PNR, Jimmy Joseph, Joseph Pulikkal, Tony Thaiparambil, Kiran Mathew Areekkal, Vakkachan Menamparambil തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.